Kerala Congress Mani ഗ്രൂപ്പിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി ഇടയ്ക്കിടയ്ക്ക് ചില പത്രക്കുറിപ്പുകൾ ഇറക്കി നാട്ടുകാരെ മുഴുവൻ ചിരിപ്പിക്കും. വെറുതെ പറയുന്നതല്ല. സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ പിതാവിന്റെ അടിയന്തരത്തിന് ജില്ലാ പ്രസിഡന്റിനെ വിളിച്ചില്ലെന്ന ഒറ്റ കാരണം കൊണ്ട് അടിയന്തര ചടങ്ങുകളിൽ ജില്ലാ കമ്മിറ്റി ആരും പങ്കെടുക്കേണ്ടെന്ന് പ്രമേയം തന്നെ പാസാക്കി. ഐക്യരാഷ്ട്രസഭ പ്രമേയം പാസാക്കുന്നത് പോലെയാണ് ഇവന്മാരുടെയൊക്കെ വിചാരം. പ്രമേയമൊക്കെ പാസാക്കിയെങ്കിലും ചില വ്യക്തിബന്ധങ്ങളുടെ പേരിൽ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയ ജില്ലയിലെ ഒരു ഉന്നതനോട് നടപടി നേരിടേണ്ടി വരുമെന്ന് നോട്ടീസ് ഉടനെ അയക്കുമെന്നും ജില്ലാ പ്രസിഡന്റ് ഫോൺ മുഖാന്തരം അറിയിച്ചു. നടപടിയെടുക്കുന്നതിൽ തനിക്ക് വിരോധമില്ലെന്നും തനിക്ക് തരാനുള്ള രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ തിരിച്ചു തന്നിട്ട് എന്ത് നടപടി വേണമെങ്കിലും എടുത്തോളുമെന്നും ആ നേതാവ് തിരിച്ചടിച്ചു. ആ ഒരൊറ്റ ഡയലോഗാണ് നടപടിയെടുക്കുന്നത് വൈകാൻ കാരണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിസഭ രൂപം കൊണ്ട കാലത്ത് നടത്താൻ സാധിക്കാത്ത ഏതോ കാര്യം നടത്തിക്കൊടുക്കാമെന്ന് ഏറ്റുപോയതിന്റെ പരിണിത ഫലമാണ് ഈ കടം. അതിനു മുമ്പ് പഴയ ഒരു യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റിനെ കമ്മിറ്റികളിൽ നിന്നെല്ലാം ഒഴിവാക്കി ഇല്ലാസിറക്കിയിരുന്നു. ജില്ലാ കമ്മിറ്റിയുടെ കുസൃതികൾ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അവരെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കത്തിലാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെന്ന് ഇവന്മാർക്കൊന്നും ഒരു ബോധവുമില്ല. കേരള Congress ഇന്റെ പാരമ്പര്യം അനുസരിച്ച് നാട്ടിലേതെങ്കിലും കാണാൻ കൊള്ളാവുന്നവരെ അല്പമൊക്കെ പൈസ ഉള്ളവന്മാരെയൊക്കെയാണ് പാർട്ടി ജില്ലാ പ്രസിഡന്റുമാരായി നിയമിക്കുന്നത്. പരമ്പരാഗതമായി കുബേരന്മാരായിരുന്ന ഒരു കുടുംബത്തിലെ ഇളം തലമുറക്കാരനാണ് ഇപ്പോൾ ജില്ലാ ഭരണം ഏറ്റെടുത്തിരിക്കുന്നത്. അന്തസ്സിലും സംസ്കാരത്തിലും ഒട്ടും പിറകോട്ടുമല്ല. പക്ഷേ പ്രാഞ്ചിയേട്ടൻ സിനിമയിൽ പറയുന്ന പോലെ എന്തോ ഒരു കുറവുണ്ട്. അതൊന്ന് പരിഹരിക്കാൻ വേണ്ടി പത്മഭൂഷണമൊന്നും മേടിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഒരു നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. അതിനെതിരെ നിൽക്കാൻ സാധ്യതയുള്ള മുഴുവൻ പേരെയും വെട്ടി നിർത്തുക എന്നതാണ് അദ്ദേഹത്തിന്റെ നയം. കേരള Congress ഇന്റെ കൈവശമില്ലാത്ത കോതമംഗലം സീറ്റാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയമായിട്ടുള്ളത്. അത് കിട്ടാൻ ഒരു സാധ്യതയും ഇല്ലാത്തത് കൊണ്ട് കൈവശമുള്ള പെരുമ്പാവൂർ കിട്ടിയാൽ മതിയെന്നാണ് നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഇനി അതിനും സാധ്യതയില്ലെങ്കിൽ എൽ ഡി എഫ് തോൽക്കുമെന്നുള്ള ഉറപ്പുള്ള ഏത് സീറ്റ് ഇദ്ദേഹത്തിന് നൽകിയാലും അദ്ദേഹം മത്സരിക്കുമെന്നാണ് വാഗ്ദാനം കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ കഥ പറയുകയും പാട്ടുപാടുകയും ചെയ്യുന്ന കേരളത്തിലെ ഏക കാഥികനാണ് ഇദ്ദേഹം ചുരുക്കം. പാർട്ടിയിലെ താക്കോൽ സ്ഥാനിയനാണ് ഇദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. തനിക്ക് ഒരു സീറ്റ് ലഭിക്കാൻ വേണ്ടി തെക്ക് വടക്ക് നടക്കുന്നതിനിടയിൽ ഓരോ ജില്ലയിലെയും ഖജനാവിന് മുഴുപ്പുള്ള നേതാക്കന്മാരെ കണ്ടുപിടിച്ച് അവർക്കൊക്കെ സീറ്റ് വാഗ്ദാനം ചെയ്യുകയാണ് താക്കോൽ സ്ഥാനിയന്റെ ഇപ്പോഴത്തെ പ്രധാന പരിപാടി. അക്കൂട്ടത്തിൽ ഇയാളെ പെടുത്തിയിട്ടുണ്ട്. ജോസ് കെ മാണിയോട് ഒരു കാര്യം പറയാതെ പോകുന്നത് ശരിയല്ല.
ഇതുപോലെയുള്ള ഊളകളെ ചുമന്നുകൊണ്ട് നടന്നാൽ നിങ്ങളെയും ജനം ഊള എന്ന് വിളിക്കും. എന്ന് വെച്ചാൽ നാറിയവനെ ചുമന്നാൽ ചുമന്നവന് നാറുമെന്ന് ചുരുക്കം.
പണ്ടൊരു യുവതി ഭർത്താവുമായി ഉടക്കി. കലി സഹിക്കാൻ പറ്റാതെ അവൾ ട്വൻറ്റി ഫീമെയിൽ കോട്ടയം നടത്തി. ദിവസങ്ങൾ കുറേ കഴിഞ്ഞുപോയി. അവരുടെ വഴക്കുകളും പിണക്കങ്ങളുമെല്ലാം അവസാനിച്ചു. സ്നേഹം കൂടിയപ്പോൾ അവൾ ഭർത്താവിനോട് ചോദിച്ചു, ആ കുറ്റിയെങ്കിലും നിൽപ്പുണ്ടോന്ന്. ഈ രീതിയിലാണ് പ്രസ്ഥാനം കൊണ്ടുപോകുന്നതെങ്കിൽ നാട്ടുകാർ ജോസിനോട് ചോദിക്കും, ആ കുറ്റിയെങ്കിലും ബാക്കിയുണ്ടോ എന്ന്. എറണാകുളം ജില്ലയുടെ കാര്യത്തിൽ ഇടപെടേണ്ട സമയം അതിക്രമിച്ചു. ഇവിടുത്തെ മുതിർന്ന നേതാക്കളൊന്നും പറയുന്നതൊന്നും ജില്ലാ പ്രസിഡന്റും കൂട്ടരും കേൾക്കുന്നില്ല. അവരൊക്കെ തനിപ്പിടിയാണ്. അത് ഇവിടുത്തെ ചാർജുകാരനായ പരിണിതപ്രജ്ഞനായ തോമസ് ചാഴിക്കാടന് മോശമാണ്. അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഗോപി വരയ്ക്കും. കൃത്യമായി ഗൃഹപാഠം ചെയ്താൽ കഴിഞ്ഞ തവണത്തെ പോലെയല്ല, കൂടുതൽ സീറ്റുകൾ നേടാൻ സാധിക്കും. എറണാകുളം ജില്ലയിലെ പതിനാല് നിയോജകമണ്ഡലത്തിൽ കൂടി നൂറിൽ കൂടുതൽ പഞ്ചായത്തുകളും പത്തോളം മുനിസിപ്പാലിറ്റികളും ഒരു കോർപ്പറേഷനുമുണ്ട്. കഴിഞ്ഞ തവണ മുന്നണി മാറ്റം ദ്രുതഗതിയിലായതുകൊണ്ട് സീറ്റുകൾ ചോദിച്ചു വാങ്ങാൻ സാധിച്ചില്ല. പല പഞ്ചായത്തുകളിലും ഉപ്പ് നോക്കാൻ പോലും സീറ്റ് കിട്ടിയിട്ടുമില്ല. കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള മേഖലയെന്ന നിലയിൽ എല്ലാ പഞ്ചായത്തിലും മിനിമം മൂന്ന് സീറ്റ് വീതം ചോദിച്ചു വാങ്ങേണ്ടതാണ്. മൂവാറ്റുപുഴ, കോതമംഗലം, പിറവം മേഖലകളിൽ അർഹമായ വിഹിതം ചോദിച്ചു തന്നെ വാങ്ങണം. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും അഞ്ച് സീറ്റ് വീതം വാങ്ങാൻ ഒരു മടിയും വിചാരിക്കേണ്ട. ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും കൃത്യമായ വിഹിതം ചോദിച്ചു വാങ്ങണം. അതിന് കഴിവുള്ളവരെ നോക്കി ഓരോ പഞ്ചായത്തുകളിലും ചുമതല ഏൽപ്പിക്കണം. ജില്ലാ പ്രസിഡന്റിനെ അതിൻ്റെ ചുമതല ഏൽപ്പിച്ചാൽ ഇപ്പോഴുള്ളതിൻ്റെ പകുതി പോലും മത്സരിക്കാൻ കിട്ടത്തില്ല. കരയുന്ന കൊച്ചിനെ പാലുള്ളൂ എന്ന സത്യം തോമസ് ചാഴിക്കാടനും ജോസ് കെ മാണിയും തിരിച്ചറിയണം.